അത് ഒരു യമണ്ടം പദ്ധതിയാണ്. ഈ പൈപ്പ് ലൈൻ എന്ന് പറഞ്ഞാൽ TAPI എന്നാണ് ഇതിൻ്റെ പേര്. TAPI, TAPI. T stands for Turkmenistan, A stands for Afghanistan, P stands for Pakistan, അതുവഴി I stands for എന്താണ്? India. Turkmenistan, Afghanistan, Pakistan, India എന്ന് പറയുന്ന ഒരു ഗംഭീര പൈപ്പ് ലൈനാണ് അവിടെ നിന്ന് വരാൻ പോകുന്നത്. ഈ തുർക്ക്മെനിസ്ഥാൻ എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഈ തുർക്ക്മെനിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം 2015 എന്ന് പറയുന്ന ഒരു സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ടൂറ് പോവുകയാണ്. നരേന്ദ്രമോദി എന്നിവിടെയുള്ള കമ്മി കുട്ടന്മാരൊക്കെ വിളിച്ചു പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ. അദ്ദേഹം ടൂറ് പോയിരുന്നു. അദ്ദേഹം ടൂറ് പോയപ്പോൾ കൂട്ടത്തിൽ പോയത്, അതായത് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി സന്ദർശിക്കുന്ന മുഴുവൻ, അതായത് ഒറ്റ സ്ട്രെച്ചിൽ മുഴുവനായിട്ട് സന്ദർശിക്കുന്ന GCC രാജ്യങ്ങൾ സന്ദർശിക്കുന്ന ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് നമ്മുടെ നരേന്ദ്രമോദി എന്ന് പറയുന്നത്. കാരണം അദ്ദേഹം ഒറ്റ സ്ട്രെച്ചിൽ പോയിട്ട് എന്ത് ചെയ്തു? GCC രാജ്യങ്ങൾ മുഴുവൻ സന്ദർശിച്ചു. ആ കൂട്ടത്തിൽ തുർക്ക്മെനിസ്ഥാനും സന്ദർശിച്ചു. തുർക്ക്മെനിസ്ഥാൻ എന്തിനിടെ സന്ദർശിക്കുന്നത്? കുറേ മരുഭൂമി, കുറേ സൊട്ട സ്ഥലങ്ങൾ, പോരാത്തതിന് യാതൊരുവിധ വികസനവും ഇല്ലാതെ കിടക്കുന്ന ഒരു പ്രദേശം, സോവിയറ്റ് യൂണിയനിൽ നിന്ന് പിരിഞ്ഞു വന്നൊരു പ്രദേശമാണെങ്കിൽ ഒരു ഇസ്ലാമിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ഭരണമൊക്കെയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഇവിടെ എന്തിനാണ് നരേന്ദ്രമോദി പോയത് എന്നൊക്കെ ഒരു തോന്നലുണ്ട്. ചായ കുടിക്കാൻ പോയതായിരിക്കും, അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ പൈസ എടുത്ത് അടിച്ചു പൊളിച്ച് ഇതുവഴി ഇങ്ങനെ പുളിശ്ശേരി അടിക്കാനൊക്കെ പോയതായിരിക്കും എന്ന് കുറേ കമ്മിക്കുട്ടന്മാർ ഇവിടെ പറഞ്ഞു പരത്തിയിരുന്നു. പിന്നെ അവന്മാരെ പറഞ്ഞിട്ട് യാതൊരുവിധ കാര്യമില്ല. സുഡാപ്പികളെ പിന്നെ പറഞ്ഞിട്ടേ കാര്യമില്ല എന്ന് നമുക്കറിയാം. രാജ്യത്തിന് എന്തെങ്കിലും വികസനം വരികയാണെങ്കിൽ ഏറ്റവും ആദ്യം എതിർക്കാൻ നിൽക്കുന്നത് ഇവന്മാരാണ്. താലിബാൻ എന്ന് പറയുന്നത് ഇവന്മാർക്ക് വിസ്മയമായിരുന്നു ആദ്യം. പക്ഷേ താലിബാൻ ഇന്ത്യയോട് നൈസായിട്ട് ഒരു അനുഭാവം പ്രകടിപ്പിച്ച് തുടങ്ങിയപ്പോൾ ആ വിസ്മയമൊക്കെ അങ്ങ് മാറി. ഇപ്പം മീഡിയ ഫൺ എന്ന് പറയുന്ന ചാനൽ വിസ്മയം അടിക്കുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ് അടിയാത്തത്? താലിബാൻ ഇന്ത്യക്കെതിരായിരുന്നെങ്കിൽ വിസ്മയമാണെന്ന് പറഞ്ഞാൽ അതിനകത്തിരിക്കുന്ന മരമണ്ടനായിട്ടുള്ള ദാവൂദ് വന്നിരിക്കുമ്പം മാധ്യമപ്രവർത്തകനാണ്, ദാവൂദ് സർ എന്നാണ് വിളിക്കുന്നത്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറാണ് പുള്ളിക്കാരൻ. അപ്പോൾ വന്നിരുന്നുകൊണ്ട് എന്താണ് പറയുന്നത്? താലിബാൻ എന്ന് പറയുന്നത് വിസ്മയമാണ്. ഓ, വിനയം കാണണം, വിനയം വാരി അങ്ങ് ഒഴുകിയാണ്.